TG Mohan Das നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ TG, ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ വ്യക്തിഹത്യക്കുള്ള ഒരു സംഘടിത നീക്കം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഭൂമി ഇടപാട് വിവാദങ്ങളിലാണ് രാജീവ് ചന്ദ്രശേഖരനെ ബോധപൂർവം വലിച്ചെടുക്കുന്നത്. BPL, KIADB ആ ഇടപാടുകളുമായി ബന്ധപ്പെട്ട തെളിവുകളടക്കം പുറത്തു വരുമ്പോൾ ഈ ഒരു വിഷയത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
എന്ത് ചെയ്യാനും, ഈ ഒരുപാട് സിവിൽ കേസുകൾ ആർക്കാരുടെ പേരിൽ ഒരു കേസ് കൊടുക്കാം. എൻ്റെ ഭൂമി വെട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് കോടതിയിൽ അവിടെ കിടക്കും. സിവിൽ കേസ്, ക്രിമിനൽ കേസില്ല. സിവിൽ കേസ് ഇങ്ങനെ ആർക്കും കൊടുക്കാവുന്നേ ഉള്ളൂ. അതിൽ ഈ മനുഷ്യൻ, ഞാനത് കണ്ടു, റിപ്പോർട്ടർ ചാനൽ അത് മുഴുപ്പിക്കുന്നത്. അതിലൊരു വക്കീൽ വന്നിട്ട് ഈ ഇല്ലാത്ത ബ്ലാ ബ്ലാ ഒക്കെ പറഞ്ഞ് ഞാൻ കാണിച്ചു കൊടുക്കാം, രാജീവ് ചന്ദ്രശേഖരനെ ഞാൻ ജയിലിലാക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ആക്കിക്കോ ജയിലിലാക്കണമെങ്കിൽ. ഇയാൾ ഈ TV-യിൽ വന്ന് ഒച്ച വയ്ക്കുന്നതല്ലാതെ ഒരു കംപ്ലൈന്റ് പോലും മുനിസിപ്പൽ കോടതിയിൽ കൊടുത്തിട്ടില്ല ഈ മനുഷ്യൻ. ഈ ആർക്കാ എന്താ പറയാൻ മേലാത്ത ഇങ്ങനെയൊക്കെ. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ കാര്യങ്ങൾ സാമാന്യം ഭംഗിയായിട്ട് നടത്തുന്നു.
അതെ
കഴിഞ്ഞ ദിവസം രാപ്പകൽ സമരം നടന്നു. ഇതൊന്നും റിപ്പോർട്ടർ ചാനലിന് പിടിക്കുന്നില്ല. റിപ്പോർട്ടർ ചാനൽ എന്ത് ഭാവിച്ചാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരുടെ മെസ്സി പരിപാടി പൊളിഞ്ഞു പോയതിന് രാജീവ് ചന്ദ്രശേഖർ നെഞ്ചത്തേക്ക് കയറുന്ന എന്തിനാ? ആ മെസ്സിയെ പോയി പിടിച്ചെങ്ങനെയെങ്കിലും അങ്ങനെ കൊണ്ടുവന്ന് കളിപ്പിക്കാൻ നോക്കുക. അല്ലാതെ രാജീവ് ചന്ദ്രശേഖർ അങ്ങേര് പാട്ടിനും പോട്ട് വെറുതെ ഇല്ലാത്ത കേസാണ് കുന്തമാണ്.
അതെ, ആ ചാനലും ആ ചാനൽ മുതലാളിയൊക്കെ ഇപ്പോൾ അപഹാസ്യമായ ഒരവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്.
ആർക്കും ആരെ പറ്റി എനിക്ക് കേസ്
അതൊക്കെ ആ ഒരു ജാള്യത മറയ്ക്കാനുള്ള ഒരു നീക്കം കൂടി ഇതിന്റെ പിന്നിലുണ്ടല്ലേ?
ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്. കാരണം അവർക്ക് വലിയ തലപുറത്ത് കാണിക്കാൻ പറ്റാത്ത ഇതിലാണ് അവർ നിൽക്കുന്നത്. ഇപ്പൊ ഇനി എന്താ പച്ചക്കുളം മെസ്സി അങ്ങേരെ കൊണ്ടുവന്ന് കാണിക്കേണ്ട കളിപ്പിക്കേണ്ട ഗതികേടിലാണ്. അപ്പൊ പിന്നെ ഒരു സോഫ്റ്റ് ടാർഗറ്റാണ് രാജീവ് ചന്ദ്രശേഖർ. BJP നേതാവാണ്, ചോദിക്കാനും പറയാനും ആരുമില്ല. കേരളത്തിലെ BJP-ക്കാരെന്ന് പറഞ്ഞാൽ ആർക്കും കയറി തല്ലാവുന്ന ചെണ്ടയാണെന്നാണല്ലോ വെപ്പ്. അപ്പോൾ ശരി, ഒരു വക്കീലിനെ വിളിച്ചു, അത് കർണാടകയിൽ നിന്ന് വിളിച്ചു, ഇംഗ്ലീഷിൽ സംസാരിച്ചു. ആഹാ, അപ്പോൾ ആളുകൾ ഒന്നുകൂടെ ഇംപ്രസ്ഡ് ആവും ഇംഗ്ലീഷിലൊക്കെ ചോദ്യം ചെയ്ത് കഴിയും. ഇതൊക്കെ ആരെ ബോധിപ്പിക്കാനുള്ള പരിപാടിയാണ്? ഭൂമി വിറ്റു, ഭൂമി വിറ്റെങ്കിൽ വിറ്റു, അതിനെന്താ? അല്ലെങ്കിൽ അനധികൃതമായ ഇടപാടുണ്ടെങ്കിൽ ഈ വക്കീൽ ചെയ്യേണ്ടത് കേസ് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ അങ്ങനെ പറയുന്നത് കർണാടകത്തിലെ BJP അല്ല കോൺഗ്രസ് സർക്കാരും രാജീവ് ചന്ദ്രശേഖറും ചേർന്ന് ഗൂഢാലോചന നടത്തി ഈ കേസ് ഇല്ലാതാക്കാൻ പോവുകയാണ്. ഏത് കേസ്? ഇങ്ങനെ കേസേ കൊടുത്തിട്ടില്ല, എന്നിട്ട് വേണ്ടേ അത് ഇല്ലാതാക്കാൻ.
അല്ല, നേരത്തെ ഈ ഭൂമി ഇടപാട് വിവാദം സുപ്രീം കോടതി അടക്കം തള്ളിക്കളഞ്ഞതാണല്ലോ.
വെറുതെ അർത്ഥശൂന്യം.
തള്ളിക്കളഞ്ഞു കഴിഞ്ഞാലും പിന്നെയും TV-യിൽ വന്നിരുന്ന ആൾക്കാർക്ക് പറയാമല്ലോ, എന്താ പറഞ്ഞുകൂടാത്ത, ഇവര് തമ്മിൽ ഒത്തുകളിച്ച് തീർന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോപണമായി. അത് കൊണ്ടു നടക്കാൻ ചാനലുണ്ടെങ്കിൽ ചാനലുകൾക്കും അത് ചെയ്യാം. ഇതുപോലത്തെ വില കുറഞ്ഞ പരിപാടിയൊക്കെ ആയിട്ട് ചാനലുകൾ ഇറങ്ങാൻ പാടില്ല. കുറച്ചൊരു അന്തസ്സൊക്കെ പാലിക്കണ്ടേ? കുറച്ച് രാഷ്ട്രീയമൊക്കെ നമുക്ക് മനസ്സിലാവും. രാഷ്ട്രീയമായ എതിർപ്പ് അത് ഇതൊക്കെ ഉയർത്തുന്നു. ഇത് ക്രോസിങ് ഓൾ the limits, ഒരു തരം തീരെ തരംതാണ പ്രവൃത്തിയായി പോയി അത്. ഞാനത് കണ്ടു രാവിലെ, അതാണ് ഞാൻ ഇത്ര ഇതായിട്ട് പറയുന്നത്.
യെസ്, വളരെയധികം നന്ദി ശ്രീ TG Mohan Das.